ചെരുപ്പിടാൻ തന്നെ വലിയ പാടാണ്.
മോനാണ്. എൻ്റെ വീട് പുന്നമട എന്ന് പറഞ്ഞ സ്ഥലമാണ്. എൻ്റെ തൊഴിലെന്ന് പറഞ്ഞാൽ പത്ത് ഇരുപത് വർഷമായിട്ടുള്ള ലോട്ടറി കച്ചവടമാണ്. ഈ ലോട്ടറി ഞാൻ തുടങ്ങുമ്പോൾ തന്നെ ആദ്യം തന്നെ നല്ല എല്ലാവർക്കും നല്ല ബെനിഫിറ്റും ആണ്. ഇപ്പോൾ വന്ന് വന്ന് ഓരോ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന വീഴ്ചകൾ, അതായത് ജനങ്ങൾക്ക് ടിക്കറ്റ് എടുക്കുമ്പോൾ അവർ പത്ത് പ്രാവശ്യം എടുക്കുമ്പോൾ ഒരു നൂറ് രൂപ പ്രൈസ് പോലും ഇല്ലാത്ത രീതിയിലാണ് പ്രവർത്തനം. പിന്നെ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാനൊരു വൈകല്യമുള്ള ആളാണ്. മറ്റ് ജോലികൾക്കോ ഒന്നും പോകാതെ കുടുംബമായിട്ട് ജീവിക്കുന്നതാണ്. രണ്ട് മക്കളുണ്ട്. അവരുടെ വിദ്യാഭ്യാസം മറ്റ് കാര്യങ്ങൾക്കായിട്ട് ഡെയിലി എടുക്കുന്ന ടിക്കറ്റ് എടുക്കുന്നതിനകത്ത് പകുതി മുക്കാൽ ഭാഗവും വിറ്റഴിക്കാൻ പറ്റാതെ വരുന്ന സാഹചര്യമാണ്.
ഈ ഒരു അവസ്ഥയിൽ പോകാൻ പറ്റത്തില്ല.
ആ ഈ ഒരു അവസ്ഥയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഒരു കുടുംബമായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തി.
ആദ്യ സമയത്ത് ലോട്ടറി ഇങ്ങനെ ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
ലോട്ടറി കിട്ടുന്ന സമയത്ത് ഇപ്പോഴല്ലേ ഇത് വന്നത്?
ആ അല്ലല്ല, ജന്മനാലുള്ള അസുഖമാണ് എനിക്ക്. പ്രസവിച്ച് ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നതിനുണ്ടായ ഒരു അസുഖമാണ്. അതിൽ നിന്ന് മറ്റ് അത്യാവശ്യം വിദ്യാഭ്യാസമുണ്ട്, എന്നാലും അതിൻ്റെ ഏഹ്
എന്ത് അസുഖമാണ് ചേട്ടന് വന്നത്? എന്ത് അസുഖം വന്നത്?
ഫിക്സ് ഉണ്ടായത് പ്രസവിച്ച് ഇരുപത്തിനാല് ആ പ്രസവിച്ച് ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ് ഇത് വന്നാണ്, പോളിയോ വന്നാണ്.
ഒരു സൈഡ് തളർന്നത് ഈ കൈയൊക്കെ
അപ്പൊ അതിലൂടെ സംഭവിച്ചാണ് അന്ന് മുതൽ ഇന്ന് വരെ.
കാലൊക്കെയാണല്ലേ മെയിനായിട്ട്
ആ കാല്, ഈ ഒരു കൈ, ഈ ഒരു കണ്ണ് ആ പ്രശ്നം.
പ്രശ്നം.
അപ്പോൾ മരുന്ന് കഴിക്കുന്നുണ്ട്. മരുന്നിന് ഒരു ഡെയിലി ഒരു ദിവസം പത്ത് അമ്പത് രൂപയോളം മരുന്നിനാകും.
അതുപോലെ ലോട്ടറി കിട്ടുന്നില്ല.
ആ അതുപോലും വിറ്റ് കിട്ടുന്നില്ലുള്ളതാണ് സത്യം. അതുകൊണ്ട് പ്രത്യേകിച്ച് എന്നെ പോലുള്ള വൈകല്യമുള്ളവർക്ക് എന്തെങ്കിലും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് മറ്റ് ആനുകൂല്യങ്ങൾ ഉള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്. എന്നാലും കുടുംബമായിട്ട് ഈ എടുക്കുന്നവർ പത്തോ ഇരുപത്തഞ്ച് ടിക്കറ്റ് എടുത്ത് വയ്ക്കുന്നവരുണ്ട്, അമ്പത് ടിക്കറ്റ് എടുത്ത് വയ്ക്കുന്നവരുണ്ട്. എന്നിട്ടും ഈ കാലാവസ്ഥയുടെ അന്തരീക്ഷത്തിൽ കുറവ് വിറ്റഴിച്ച് മാറ്റാൻ പറ്റുന്നില്ല. അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. അത് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അങ്ങനെയുള്ളവർക്ക് സഹായങ്ങൾ കൊടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും തൊഴിൽ എംപ്ലോയ്മെന്റ് വഴി പേര് ചെയ്തിട്ടുള്ളവർക്ക് അവരുടെ വിദ്യാഭ്യാസത്തിനെ അനുസരിച്ചിട്ടുള്ള ജോലി കൊടുക്കുക. ഞാനും പല പ്രാവശ്യം എംപ്ലോയ്മെന്റ് പല പ്രാവശ്യം പേര് രജിസ്റ്റർ ചെയ്ത് പുതുക്കി മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഒരു മൂന്നാല് പ്രാവശ്യം ഇന്റർവ്യൂവിന് വിളിച്ചു. എന്നിട്ട് അത് എനിക്ക് ലാപ്സായി കിടക്കുകയാണ്. എന്നിട്ട് ഇപ്പം കുടുംബം കുടുംബത്തിന്റെ കാര്യങ്ങൾക്ക് എല്ലാം കൊണ്ട് ഇന്ന് അമ്പതെണ്ണം എടുത്തിട്ട് ഇപ്പോഴും പതിനഞ്ചെണ്ണം കയ്യിരിക്കുക.
എത്ര ലോട്ടറി ഇന്നെടുത്ത് ചേട്ടൻ?
മണി ഒന്നര ആകാൻ പോണു.
ഈ പതിനഞ്ചെണ്ണം ഇരിക്കുവോ?
പതിനഞ്ചെണ്ണം ഇരിക്കുക. പോരെ.
മൂന്ന് മണി വരെ ഉള്ളതല്ലേ ഉള്ളൂ.
ആ മൂന്ന് മണിയുടെ സമയം, മൂന്ന് മണിക്ക് മുമ്പായിട്ട് ഇത് വിറ്റ് തീരണം. കാലാവസ്ഥയുടെ ഇതും ആൾക്കാർ എടുക്കാൻ ഈ പ്രൈസിനകത്ത് അമ്പത് രൂപ ആക്കിയതിന് ശേഷം പ്രൈസ് കൊടുക്കാത്തതിൻ്റെ പേരിൽ പൊതുവെ മൊത്തത്തിൽ ടിക്കറ്റ് വിറ്റ് മാറ്റാൻ പറ്റുന്നില്ല.
ഈ ലോട്ടറി നിങ്ങളെ.
മെയിനായിട്ട് പണി കിട്ടും.
ആ, ഞങ്ങൾക്ക് വൈകല്യം വൈകല്യം ഉള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ. അല്ലെങ്കിൽ എവിടെയെങ്കിലും സൈക്കിൾ ഓട്ടാൻ പറ്റാനോ അല്ലെങ്കിൽ സ്കൂട്ടർ ഓടിച്ച് പോകാനോ പറ്റാത്ത ഒരു സാഹചര്യമാണ്. അങ്ങനെയുള്ളവർക്ക് ഏറ്റവും കൂടുതൽ നഷ്ടം വരിക. ഡെയിലി പത്ത് അഞ്ഞൂറ് രൂപ ആയിരം രൂപയൊക്കെ ഒത്തിരി നഷ്ടങ്ങളാണ് വരുന്നത്. അത് പിറ്റേ ദിവസത്തേക്ക് നികത്താൻ ചിലപ്പോൾ ആരോടെങ്കിലും വായ്പ മേടിച്ചുകൊണ്ടായിരിക്കും വന്ന് ഇറങ്ങുക. അതും ഓരോ ദിവസം ചെല്ലുന്തോറും കടങ്ങളുടെ പുറത്ത് കടങ്ങളാവുകയാണ്.